നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് പിന്നാലെ സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഡിസംബർ എട്ടിന് വന്ന ആ വിധി കേരളത്തെ ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറു പേരെയും കൂട്ടബലാത്സംഗം, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾക്ക് ഇരുപത് വർഷം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. എന്നാൽ പ്രതികൾക്ക് നൽകിയ ഈ ശിക്ഷയിൽ ഒരു വിഭാഗം ആളുകൾ തൃപ്തരല്ല. പോലീസിന് കേസ് അന്വേഷിക്കുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങളുമായി സംവിധായകൻ അഖിൽ മാരാരും രംഗത്തെത്തിയിരിക്കുകയാണ്. കേസിലെ വിധിന്യായത്തിലെ കണ്ടെത്തലുകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. കൊട്ടേഷൻ നൽകിയത് ഒരു സ്ത്രീ പറഞ്ഞിട്ടെന്ന് ആദ്യം മൊഴി കൊടുത്ത സുനി മാസങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് ദിലീപ് എന്ന് മാറ്റിപ്പറഞ്ഞെന്ന് അഖിൽ മാരാർ ചോദിക്കുന്നു. പൾസർ സുനി കൃത്യം നടന്ന സമയത്ത് വിളിച്ച ശ്രീലക്ഷ്മിയെ പോലീസ് എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല, ചോദ്യം ചെയ്തില്ല, സാക്ഷി പട്ടികയിൽ പോലും ചേർത്തില്ലെന്നും അഖിൽ ചോദിക്കുന്നുണ്ട്. മെമ്മറി കാർഡിലെ ഫയലിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്നത് അറിഞ്ഞിട്ടും കോടതിയിൽ എന്തിനാണ് ബൈജു പൗലോസ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കള്ളം പറഞ്ഞത്? നുണപരിശോധന നടത്താൻ തയ്യാറാണെന്ന് ദിലീപ് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പോലീസ് തയ്യാറായില്ല? പണം ആവശ്യപ്പെട്ട് തനിക്ക് ഭീഷണി കോളുകൾ വന്നു എന്ന ദിലീപിന്റെ പരാതി എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല എന്നും അഖിൽ മാരാർ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ എഴുതുന്നത് വിധിന്യായത്തിലെ കണ്ടെത്തലുകളാണ്, എന്റെ സംശയങ്ങളല്ല. ആരാണ് ആ മാഡം? കോടതി പോലീസിനോട് ചോദിച്ച ചോദ്യമാണ്. കൊട്ടേഷൻ നൽകിയത് ഒരു സ്ത്രീ പറഞ്ഞിട്ടെന്ന് ആദ്യം മൊഴി കൊടുത്ത സുനി മാസങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് ദിലീപ് എന്ന് മാറ്റി പറഞ്ഞു? കേസിൽ ഗൂഢാലോചന ഇല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് മാഡത്തെ രക്ഷിക്കാനായിരുന്നു എന്ന സംശയം ഉയരുന്നു. പൾസർ സുനി കൃത്യം നടന്ന സമയത്ത് വിളിച്ച ശ്രീലക്ഷ്മിയെ പോലീസ് എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല, ചോദ്യം ചെയ്തില്ല, സാക്ഷി പട്ടികയിൽ പോലും ചേർത്തില്ല? മെമ്മറി കാർഡിലെ ഫയലിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്നതറിഞ്ഞിട്ടും കോടതിയിൽ എന്തിനാണ് ബൈജു പൗലോസ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കള്ളം പറഞ്ഞത്? നുണപരിശോധന നടത്താൻ തയ്യാറാണെന്ന് ദിലീപ് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പോലീസ് തയ്യാറായില്ല? പണം ആവശ്യപ്പെട്ട് തനിക്ക് ഭീഷണി കോളുകൾ വന്നു എന്ന ദിലീപിന്റെ പരാതി എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? ഫോറൻസിക് ലാബ് ഉദ്യോഗസ്ഥൻ സുനിൽ എന്തിന് കോടതിയിൽ കള്ളം പറഞ്ഞു? റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാർ, റോഷി പാൽ ഇവരുമായി ചേർന്ന് ദിലീപിനെതിരെ നിൽക്കാൻ എന്തിനാണ് സുനിൽ ശ്രമിച്ചത്? അതിജീവിതയുടെ ഒരു ദൃശ്യങ്ങളും പുറത്തു പോയിട്ടില്ല എന്ന് ഫോറൻസിക് തെളിവുകൾ ഉണ്ടായിട്ടും ദിലീപ് തന്റെ വീട്ടിൽ ഉച്ചത്തിൽ ശബ്ദം വെച്ച് ദൃശ്യങ്ങൾ കണ്ടു എന്ന് എന്തിനാണ് മൊട്ട പ്രചരിപ്പിച്ചത്? കോടതി രേഖകൾ ദിലീപിന്റെ ഫോണിലുണ്ട് എന്ന് ജനത്തെ എന്തിന് തെറ്റിദ്ധരിപ്പിച്ചു? ദിലീപിന്റെ ഫോണിൽ ഉണ്ടായിരുന്നത് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാകുന്ന രേഖകൾ മാത്രം. പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ചിത്രമെന്ന് വ്യാജ ചിത്രങ്ങൾ എന്തിന് പ്രചരിപ്പിച്ചു? ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചു. മാധ്യമങ്ങളും ദിലീപിന്റെ ശത്രുക്കളും നടത്തിയ ഗൂഢാലോചന, അതിന് കൂട്ടുനിന്ന പോലീസ് എല്ലാത്തിനെയും തൂക്കണം. സത്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടരണം. തെറ്റിദ്ധരിക്കപ്പെട്ട ജനത സത്യം തിരിച്ചറിയണം. കോടതി വിധി ന്യായമെന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്.
അതേസമയം ഇത്തരത്തിൽ പല വ്യക്തികളും കോടതിയുടെ വിധിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. News desk Karma News.